വൈകുന്നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞ് ജോലിയെല്ലാം കഴിഞ്ഞല്ലോ എന്നോർത്ത് സ്വസ്ഥമായിട്ട് നിന്ന് പറമ്പിലോട്ടൊക്കെ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം പറമ്പിൽ കപ്പയ്ക്ക് വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ ഇന്നലെ ഒരു മഴയൊക്കെ പെയ്തായിരുന്നു. അപ്പോൾ ഇന്നിനിപ്പോൾ മഴ പെയ്യുമോ ഇല്ലയോ എന്നൊക്കെ ഇങ്ങനെ നോക്കി പണിയൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ഓർത്തിങ്ങനെ സ്വസ്ഥമായിട്ട് നിന്നപ്പോഴാണ് എനിക്ക് എട്ടിന്റെ പണി വരാൻ പോകുന്നുണ്ടെന്ന് അറിയാതുള്ള നിപ്പായിരുന്നത്. അപ്പം ഞാൻ പറമ്പിലോട്ടൊക്കെ ഒന്ന് നോക്കി, കപ്പയൊക്കെ ചെറുതായിട്ടൊക്കെ മുളയൊക്കെ പൊട്ടിയൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഇനി ഇടയ്ക്കൊക്കെ ഇച്ചിരി ഇച്ചിരി വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് വീണ്ടും കൊടുക്കണം. കാര്യം ഉണക്ക് കൂടുവാന്ന് തോന്നുന്നു, നല്ല വെയിലൊക്കെയാണ്. അതുകൊണ്ട് എല്ലാത്തിനും വാഴയ്ക്ക് പൊഴിക്കേണ്ട, കപ്പയ്ക്ക് മാത്രമായിട്ട് ഒഴിച്ചാൽ മതി. അങ്ങനെ അതൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ ഇവിടെ നിൽക്കാൻ നല്ല രസമാണ്, നല്ല തണുത്ത കാറ്റും ഒക്കെയാണ്. നമുക്കതിനങ്ങോട്ട് നോക്കി നിൽക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക മനസ്സിനൊരു കുളിർമ തോന്നും. അപ്പം ഞാനവിടെ നിന്നൊന്ന് ഇച്ചിരി നേരം നോക്കിച്ചൊക്കെ അകത്തോട്ട് കയറാൻ നിന്നപ്പോഴത്തേക്കാണ് പിള്ളേർ വിളിച്ചു, അമ്മേ അച്ഛൻ വന്നെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ പിന്നെ ഇനി അകത്തോട്ട് കയറാൻ ഓർത്തുകൊണ്ട് ചെന്നപ്പോഴത്തേക്കാണ് മനസ്സിലായത് എനിക്കുള്ള എട്ടിന്റെ പണിയാണ് വന്നേക്കുന്നതെന്ന് പറഞ്ഞ്. കുളി കഴിഞ്ഞേച്ചുണ്ടല്ലോ ഈ ഒരു പണി എനിക്ക് യാതൊരു ഇൻട്രസ്റ്റും ഇല്ലാത്തൊരു കാര്യമാണ്. കാര്യം ഈ മീൻ വെട്ടുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മത്തി കുളി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇവിടെ ചേട്ടൻ എങ്ങനെയാണെന്ന് വെച്ചാൽ മീൻ കൊണ്ടുവന്നാൽ അന്നേരം തന്നെ അത് വെട്ടി കറി വെച്ച് കൊടുക്കണം, അതാണ് ചേട്ടന്റെ ഇഷ്ടം. പിന്നെ ചിലപ്പോൾ പറയും, ആ വേണ്ടെങ്കിൽ വേണ്ട, നിനക്ക് വയ്യെങ്കിൽ വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയും. കിട്ടിയിരുന്നേ നല്ലതായിരുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ പിന്നെ നമുക്ക് മനസ്സനുവദിക്കും അത് ചെയ്ത് കൊടുക്കാതിരിക്കാനായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ഓർത്ത് എന്നാണെങ്കിലും വെട്ടിയെടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ മീനൊക്കെ വെട്ടാമെന്ന് വിചാരിച്ചു. കൊതുകെന്ന് പറഞ്ഞാൽ എന്നെ വന്നങ്ങ് പൊതിയുക കൊതുകങ്ങ്, അതുപോലെ കൊതുക്. അപ്പം മീനെല്ലാം ഒന്ന് വെട്ടിയെടുക്കാനായിട്ട് ഞാൻ എടുത്തു. അപ്പോൾ അയിലേ മത്തിയായിരുന്നു കേട്ടോ, മത്തി തീരെ പൊടിമത്തിയായിരുന്നു. അപ്പം ഞാൻ ഇച്ചിരി പതിയാണ് വെട്ടിയെടുക്കുന്ന കാര്യം, മേത്തൊന്നും വീഴാതെ വളരെ സൂക്ഷിച്ചാണ് എല്ലാം ചെയ്യുന്നത്. എനിക്ക് ജോലി ചെയ്യുന്നതിന് മടിയൊന്നുമില്ല കേട്ടോ. പക്ഷേങ്കിൽ ഈ വൈകിട്ടുള്ള കുളി കഴിഞ്ഞേച്ചുള്ള ജോലി എനിക്ക് ഭയങ്കര അടുക്കള കയറുന്നതേ എനിക്കൊന്നും ചെയ്യാൻ, ചോറൊക്കെ വിളമ്പി കൊടുക്കാൻ കയറുന്നത് ഇഷ്ടമാണ്, അല്ലാതെ ഒന്നും ഉണ്ടാക്കാൻ കയറുന്നത് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. കുളി കഴിഞ്ഞാൽ പിന്നെ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കണം, അതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ മീനൊക്കെ ഇങ്ങനെ വെട്ടിക്കിടന്ന് കുഞ്ഞു മത്തി, നല്ല പച്ച മത്തി എന്നിട്ട് ഒരു പൂച്ച വന്നവിടെ ഇരിപ്പുണ്ടേ. പൂച്ച ഞാൻ വല്ലതും കൊടുക്കുമെന്നൊക്കെ ഓർത്തായിരിക്കും ഇരിക്കുന്നത്, പക്ഷേ ഞാൻ കൊടുക്കുകയില്ല കേട്ടോ. എന്നാന്ന് വെച്ചാൽ പൂച്ചയുടെ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഈ പൂച്ചയ്ക്ക് ഞാൻ ഇന്ന് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഇത് എൻ്റെ അടുക്കള വാതിൽക്കലോട്ട് വരും, പിന്നെ അത് കഴിയുമ്പോൾ എൻ്റെ അടുക്കളയ്ക്കകത്തോട്ട് കയറും, പിന്നെ ഒന്നും അടുക്കള വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഭയങ്കര ശല്യമാണ് ഇവിടെ പൂച്ചയുടെ. അതുകൊണ്ട് ഇതിങ്ങനെ നോക്കിയിരിക്കുക. അപ്പോൾ കണ്ണൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത്, അവൻ പറഞ്ഞു അമ്മേ പാവം ഉണ്ടമ്മേ ഒരെണ്ണം കൊടുക്ക്, ഞാൻ ഇവിടെ പറമ്പിലോട്ട് അത് ഇടാം, എന്നിട്ട് അവിടെ പോയി എടുത്തോട്ടെ, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് കയറി വരത്തില്ലല്ലോ. അത് കേൾക്കില്ല. കണ്ണൻ അങ്ങ് ഭയങ്കര സഹതാപമാണ് പൂച്ചയെ കണ്ടു കഴിയുമ്പോഴത്തേക്ക്. പൂച്ചയാണെങ്കിൽ അതിനേക്കാൾ ദയനീയമായിട്ട് അവനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, വല്ലതും കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞ്. അന്നേരത്തേക്കും മീനെല്ലാം പിടിക്കൊണ്ട് നിന്നപ്പോഴത്തേക്ക് സന്ധ്യ മയങ്ങി കേട്ടോ. സന്ധ്യ മയങ്ങി ഇരുട്ടൊക്കെ വീണ് തുടങ്ങി. ഇരുട്ട് വീണ് കഴിയുമ്പോഴത്തേക്ക് കൊതുക് നല്ലപോലെ അങ്ങോട്ടായി കേട്ടോ. ഈ മഴയൊക്കെ ഇല്ലെങ്കിൽ ഉണ്ടല്ലോ കൊതുക് ഭയങ്കര ശല്യം ഞങ്ങൾക്കിവിടെ. ഇവിടെയും തന്നെയല്ല മിക്കയിടത്തും അതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ.
പക്ഷേ എല്ലാവരും പറയും കാടൊക്കെ പിടിച്ച് കിടക്കുന്നിടത്താണ് കൊതുക് കൂടുന്നത്. ചുമ്മാതെ ഞങ്ങളുടെ ഇവിടങ്ങളെല്ലായിടവും തെളിഞ്ഞ് കിടക്കുക. എന്നാലും കൊതുകിനൊരു കുറവുമില്ല. മഴയുണ്ടെങ്കിൽ ഒരൊറ്റ കൊതുകില്ല. മഴ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഭയങ്കര കൊതുകിൻ്റെ ശല്യമാണ്. ഇത് കണ്ട് ഒരു കൊതുക് എൻ്റെ കയ്യെ വന്ന് നല്ല കൊതുക് നോക്കിയപ്പോൾ നല്ല തടിച്ച് കൊഴുത്തിരിക്കുന്നൊരു കൈ. എന്നാൽ കാര്യമായിട്ട് ഇന്നത്തേക്കുള്ള കുശാലായല്ലോ എന്നും പറഞ്ഞായിരിക്കും ഇരുന്ന് തിന്നുന്നത്. ഞാൻ കണ്ണനോട് പറഞ്ഞു, എടാ ഒന്ന് അതിനെ ഒന്ന് അടിച്ചേന്ന് പറഞ്ഞ്. അവൻ അടിച്ചത് എൻ്റെ കൈക്കിട്ട് നല്ലൊരെണ്ണം കിട്ടി, പക്ഷെ കൊതുകിനിട്ട് കൊണ്ടില്ല കേട്ടോ. അങ്ങനെ കൊതുക് കൊതുകിൻ്റെ പാട്ടിന് പോയി. വീണ്ടും കണ്ണൻ പൂച്ച എടുത്തോട്ട് ചെന്ന് അതിൻ്റെ ഇരിപ്പ് കണ്ടു എന്നും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു സാരമില്ല, അതിൻ്റെ ഇരിപ്പ് ഇച്ചിരി ഞാൻ കണ്ടുകൊണ്ട് നിന്നോളാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൂച്ച അവിടെ നോക്കി നിൽക്കുന്നു. ഇപ്പം നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് നല്ലപോലെ ഇല പൊഴിയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇനി രാവിലെ മുറ്റം തൂരെന്ന് പറഞ്ഞാൽ നല്ലൊരു പണിയായിട്ട് ഇനിയിപ്പോൾ തീരും. അപ്പം ഞാൻ മീനെല്ലാം വെട്ടി കഴിയാറൊക്കെ ആയി കേട്ടോ. അതെല്ലാം വെട്ടി കഴുകി ഇനി എല്ലാം ഒന്ന് എടുക്കണം. അപ്പം കണ്ണൻ അവിടെ നിന്ന് എന്നോട് വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഒരു തല അതിന് കൊടുക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, തരത്തില്ല എന്ന് പറഞ്ഞു. കാര്യം എന്നാന്ന് ചോദിച്ചാൽ അവിടെ ഇപ്പം അങ്ങോട്ട് മീനിൻ്റെ തലയിട്ട് ഈ കൂനനുറുമ്പെന്ന് പറഞ്ഞൊരു സംഭവം കൂടെ ഉണ്ട്. അത് ഒരുമാതിരി കറുത്ത ഒരുമാതിരി മണ്ണിങ്ങനെ മാന്തി മാന്തി എടുക്കുന്ന സൈസ് ഒരു ഉറുമ്പാണേ. ആ ഉറുമ്പിൻ്റെ ശല്യം നല്ലപോലെ ഉണ്ട്. ഒരു മീനിൻ്റെ തലയെ വല്ലതും അങ്ങോട്ട് ഇടാമെങ്കിലുണ്ടല്ലോ പൂച്ച ഒരിച്ചിരി തിന്നേച്ച് പോകും, ബാക്കി അവിടെ കിടക്കും. പിന്നെ ആ ഉറുമ്പിൻ്റെ ശല്യമായിരിക്കും മുറ്റം മുഴുവൻ. അത് പെരയ്ക്കകത്തോട്ടൊക്കെ കയറി കഴിഞ്ഞാൽ ഉണ്ടല്ലോ പിന്നെ നമ്മളുടെ അടുക്കളയിൽ നിന്ന് അത് പോകത്തില്ല ഉറുമ്പ്. ഭയങ്കര പാടാണ് അതിനെ കളയാനായിട്ട്. അതുകൊണ്ട് ഞാൻ അവിടെങ്ങും മീനിൻ്റെ ഒരു വേസ്റ്റും ഇടാറില്ല. എല്ലാം ഒന്നെങ്കിൽ എവിടെയെങ്കിലും കുഴിച്ചിടും, അല്ലെങ്കിൽ താഴെ പറമ്പിലോട്ട് മീനിൻ്റെ തലയൊക്കെ ഇട്ട് കൊടുക്കും. കുറച്ചൊക്കെ പൂച്ചയ്ക്കൊക്കെ അത്യാവശ്യം, ബാക്കി പച്ചക്കറിയുടെ ഒക്കെ ചുവട്ടിലോട്ട് കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ മീനിനെ ഇച്ചിരി ഉപ്പ് കല്ലിട്ട് അറഞ്ചാ മുറഞ്ചാ ഒന്ന് കഴുകിയെടുക്കുവാണ്. എല്ലാം ഒന്ന് തേച്ച് നല്ലപോലെ അതിൻ്റെ അഴുക്കെല്ലാം ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അച്ഛൻ കണ്ണനും എൻ്റെ കൂടെ വെളിയിലുണ്ട് കേട്ടോ. ഞാൻ മീൻ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ലപോലെ ഇരുട്ടൊക്കെ വീണു. അപ്പം മീനെല്ലാം വെട്ടി നല്ല പച്ച മത്തിയായിരുന്നു കേട്ടോ. അതിലേ നല്ല പച്ചയായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ച് മത്തിയെല്ലാം അങ്ങ് കറി വെക്കാമെന്നായിരുന്നു വിചാരിച്ചത്. അത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു കുഞ്ഞു പൊടിമത്തിയാണ്, മത്തി കറി വെക്കുന്നതിനേക്കാൾ നല്ലത് അയല കറി വെക്കാം, മത്തി വറക്കാൻ നല്ല പൊടിമത്തിയൊക്കെ. അല്ലെ പിന്നെ പീര വെക്കണം. പീര വെക്കാനായിട്ട് ഇപ്പോൾ വൈകിട്ട് പീര വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഒരു നേരം അങ്ങനെ കഴിക്കത്തുള്ളൂ. പിന്നെ അതിരിക്കും. മീൻ കറി വെച്ച് വെക്കാമെങ്കിൽ നാളത്തേക്കും കൂടെ എടുക്കാൻ പറ്റും. അങ്ങനെ മീനെല്ലാം നല്ലൊരു ഉപ്പും കല്ലും ഒക്കെ ഇട്ട് അയലയും മത്തി എല്ലാം ഇട്ട് ഞാൻ നല്ലപോലെ ഒന്ന് സുന്ദര കുട്ടപ്പനാക്കി എടുത്ത് രണ്ട് പേരെ. ഇനി അത് കറി വെക്കാനൊക്കെ ആയിട്ട് ഇനി അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുക്കുവാണ്. അപ്പോൾ ഒരു ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒന്ന് മഴ പെയ്താണ്. ഒന്ന് രണ്ട് മഴയൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് കിട്ടാന്നുണ്ടെങ്കിൽ നമ്മുടെ പച്ചക്കറിയൊക്കെ ഒന്ന് സെറ്റാകും കേട്ടോ. പച്ചക്കറി തന്നെയല്ല, നമ്മുടെ കപ്പയൊക്കെ നട്ടേക്കുന്ന കൃഷിയൊക്കെ ഒന്ന് സെറ്റാകുമായിരുന്നു. അപ്പോൾ അങ്ങനെ മീനെല്ലാം വെട്ടി കഴുകി ഞാൻ അകത്ത് വന്നു. ഇനി മീൻ കറി വെക്കാനായിട്ട്. അപ്പോൾ ഞാൻ അടുപ്പയിലോട്ട് തന്നെ അങ്ങ് മീൻ കറിയും വെച്ചേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അടുപ്പെല്ലാം നല്ലൊരു ചൂടായിട്ട് കിടക്കുന്നുണ്ടല്ലോ. തീ കത്തിച്ചത് എങ്ങ് കത്ത് പിടിച്ചു കേട്ടോ. പകലൊക്കെ അതിൽ ഓരോന്നൊക്കെ വെക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അടുപ്പ് നല്ല ചൂടായിട്ട് കിടക്കുമായിരുന്നു. രാവിലെ തീ പിടിപ്പിക്കുമ്പോഴാണ് ഒരു ചെറിയ ബുദ്ധിമുട്ട്, ഞരങ്ങി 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 കത്തുള്ളൂ. ഇപ്പോൾ പിന്നെ നല്ല ഉണങ്ങിയ കമ്പൊക്കെ കുറച്ചൊക്കെ ഉള്ളതുകൊണ്ടുണ്ടല്ലോ പെട്ടെന്ന് കത്ത് പിടിച്ചോണ്ട് രണ്ട് ചിരട്ടയും കൂടെ അങ്ങോട്ട് വെക്കാമെങ്കിലുണ്ടല്ലോ തീ ആളി പടാന്ന് പറഞ്ഞ് കത്തും. അങ്ങനെ നമ്മുടെ മീൻകറി ഞാൻ അടുപ്പിലോട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ അടുപ്പിൻ്റെ ഇവിടെ വെട്ടമില്ല കേട്ടോ, ബൾബ് അവിടത്തെ പോയിരിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ അത് മാറിയിട്ടിട്ടില്ല. അതുകൊണ്ട് ഇച്ചിരി വെട്ടക്കുറവുണ്ട്. അപ്പോൾ നമ്മുടെ സാധാരണ മീൻകറി തന്നെയാണ് വെച്ചേട്ടോ. എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് പിന്നെ അതിനകത്തേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ചൊക്കെ ചേർത്തതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, ഇന്ന് ഞാൻ എരിവുള്ള മുളക് പൊടി എടുത്തില്ല കേട്ടോ, കാശ്മീരി മുളക് പൊടി മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ആ മുളക് പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിലേക്കൊരു ശകലം ഉലുവാപ്പൊടിയും കൂടെ ഞാൻ ചേർക്കും കേട്ടോ. അത്രയാണ് നമ്മുടെ മീൻകറി. നമ്മുടെ സാധാരണ മീൻകറി എപ്പോഴും വെക്കാറുള്ള ആ മീൻകറി തന്നെയാണ്. പിന്നെ വെച്ചാൽ വൈകുന്നേരമൊക്കെ കറി വെച്ച് വെച്ചാൽ നാളത്തേനും കൂടെ നമുക്ക് എടുക്കാൻ പറ്റും. ഇന്നിപ്പോൾ ഒരു പണിയൊക്കെ തീർന്നു കഴിഞ്ഞാൽ നാളെ നമുക്കതിന് പിന്നെ വലിയ പണിയൊന്നുമില്ല അടുക്കള. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാര്യം കെട്ടിയവന്മാരൊക്കെ ഇങ്ങനെ വൈകുന്നേരം മീൻ മേടിച്ചുകൊണ്ടൊക്കെ ഉണ്ടെന്ന് വെച്ച് അന്നേരം തന്നെ കറിയൊക്കെ ഇതൊക്കെ നമുക്ക് പിന്നെയും സഹിക്കാം. കിളിമീൻ കൊണ്ടുവരും ഇവർ. ഈ നീണ്ടകരെ പോയി മീൻ കൊണ്ടുവരുമായിരുന്നു ഒരിടയ്ക്ക്. ഇവർ കൂട്ടുകാരെല്ലാം കൂടെ കൂടി പോയി മേടിച്ചുകൊണ്ട് വരും. മേടിച്ചുകൊണ്ട് വന്നേച്ച് ഈ വലിയ കിളിമീൻ കൊണ്ടുവരും. അത് കൊണ്ടുവരുമ്പോഴേ ഞാൻ പറയും നമുക്ക് ഫ്രിഡ്ജ്, അത് എപ്പോഴാണ് കൊണ്ടുവരുന്നത്, 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കായിരിക്കും കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ പറയും നമുക്ക് ഫ്രിഡ്ജിലോട്ടൊക്കെ നാളെ എടുക്കാമെന്ന് പറയും. എടി എല്ലാം ഫ്രിഡ്ജിൽ വെച്ചോ കുഴപ്പമില്ല, പക്ഷേ ഇന്നൊരു കിളി വറുത്ത് കഴിച്ചാൽ നാളെ കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് കൂടും എന്നൊരു ഡയലോഗും കൂടെ അടിക്കേ. അപ്പം ഞാൻ ചോദിക്കും ഇന്ന് എടുക്കണോ? വേണ്ട വേണ്ട എടുക്കണമെന്നില്ല, നീ നാളെ എടുത്താലും മതി എന്ന് പറയും. എന്നിട്ട് പിന്നെയും പറയും ഫ്രഷായിട്ട് കഴിക്കുന്നതിനൊരു പ്രത്യേക രുചിയാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അതിന് ഞാൻ എന്നാ ചെയ്യും, പിന്നെ ഞാൻ എടുത്തുകൊണ്ട് പോയി അതങ്ങ് വെട്ടി. കിളിമീനൊക്കെ വെട്ടുക എന്ന് പറഞ്ഞാൽ ഒന്ന് ഓർത്ത് നോക്കിയേ, എൻ്റെ കൈ പോലും പിടിക്കാൻ പറ്റാത്ത സൈസ് വലിയ മുട്ടൻ കിളിമീനായിരിക്കും കേട്ടോ. അതൊരു തരത്തിൽ വെട്ടിയെല്ലാം എടുത്ത് വറുത്ത് കൊടുത്ത് കഴിയുമ്പോൾ കഴിക്കുമ്പം കെട്ടിയതിൻ്റെ ഒരു ചിരിയുണ്ട്. അതുകൊണ്ട് തന്നെ അറിയാം നമുക്കത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. നീ അവരുടെ ആ ഒരു ചിരി കാണുമ്പോഴത്തേക്ക് നമ്മളാ വെട്ടിക്കൊടുത്ത് ആ കറിയൊക്കെ വെച്ചത് കഴിക്കുമ്പോഴത്തേക്കുള്ളേ. അങ്ങനെ നമ്മുടെ അയലയൊക്കെ സെറ്റായി കേട്ടോ. ഇനി അതിലേക്ക് ഇച്ചിരി പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ മീൻകറി റെഡിയായി കഴിഞ്ഞു. അപ്പം മീൻ വറക്കുന്ന ഇനി പിന്നെ അപ്പുറത്തങ്ങ് കഴിക്കാറാകുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാവർക്കും മീൻ വറക്കുന്നതൊക്കെ ചൂടോടെയാണ് ഇഷ്ടം. അതുകൊണ്ട് മീൻ വറക്കുന്നത് ചോറിനറയ്ക്കുമ്പോഴത്തേക്ക് വറക്കാമെന്ന് വിചാരിച്ച്. അപ്പം അങ്ങനെ നമ്മുടെ അടുപ്പേ വെച്ച് മീൻകറി പെട്ടെന്ന് റെഡിയാക്കി എടുത്തു കേട്ടോ. അങ്ങനെ മീൻകറിക്കകത്ത് ഇനി ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഇനി അപ്പുറത്തെ ഗ്യാസിൻ്റെ അങ്ങോട്ട് കൊണ്ട് ഞാൻ കറിയങ്ങ് വെച്ചേക്കും. ഒന്നാമത് കരിയൊക്കെ അതിൻ്റെ ചോട്ടിൽ ഇപ്പം ഈ പുകയില്ലാത്ത അടുപ്പായതുകൊണ്ട് വലിയ കരി മേളിലോട്ടൊന്നും അങ്ങനെ വരത്തില്ല കേട്ടോ. ചോട്ടി മാത്രം ഒരു ഇച്ചിരി കരിയൊക്കെ കാണത്തുള്ളൂ. അങ്ങനെ നമ്മുടെ തിളച്ച മീൻകറിക്കകത്തോട്ട് എണ്ണയൊക്കെ ഒഴിച്ച് ഇനി അത് വാങ്ങി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മീൻകറിയെല്ലാം വാങ്ങി വെച്ചപ്പോഴത്തേക്ക് കുറേ നേരം ഇന്ന് ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. രാവിലത്തെ പൂരിയൊക്കെ ആയിരുന്നു, അതൊക്കെ കഴിച്ച് വിശപ്പേ ഇല്ലായിരുന്നു. അതുകൊണ്ട് എന്നാ അറിയാം ഉച്ചയ്ക്ക് ചോറൊന്നും ഉണ്ടില്ലായിരുന്നു. പക്ഷേ ഈ സമയമായപ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കരമായിട്ട് അങ്ങ് വിശക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ഓർത്ത് ഇച്ചിരി ചോറും മീൻകറിയൊക്കെ കഴിക്കാമെന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കാണ് ചേട്ടൻ ഉഴുന്നുവടയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അതങ്ങാകട്ടെ എന്ന് ഓർത്ത് മീൻകറിയൊക്കെ എടുത്ത് ഇപ്പുറത്ത് മൂടി വെച്ചതിന് ശേഷം മീൻ വറക്കാനുള്ളതിൻ്റെയൊക്കെ എല്ലാം അരപ്പും എല്ലാം പുരട്ടി എല്ലാം വെച്ചതിന് ശേഷം ഉഴുന്നുവടയൊക്കെ കഴിച്ച് ഇന്നൊരു ദിവസം ഇങ്ങനെ അങ്ങ് പോയി കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ നല്ല അടിപൊളി വിശേഷം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാവേ.